Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
നൈസ് പബ്ലിക് സ്കൂൾ അഞ്ചാം വാർഷികം ഗ്രാമോത്സവമായി. BP അങ്ങാടി നൈസ് പബ്ലിക് സ്കൂളിന്റെ അഞ്ചാം വാർഷികാഘോഷം അക്ഷരാർത്ഥത്തിൽ ഗ്രാമോത്സവവും നയനമനോഹരവും വർണ്ണാഭവുമായി മാറി.
മിഠായി പൂമരത്തുമ്മേ കണ്ടോ കണ്ടോ മിഠായി. ചുമ്മാ നിൽക്കുമ്പോ വഴക്കടിക്കണ തെമ്മാടി ചില ചെറുക്കന്മാർക്ക് മിഠായി ചുടു മിഠായി കൊടു.
പ്രശസ്ത ഗായകനും ഫോക്ലോർ അക്കാദമി ബോർഡ് അംഗവുമായ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇവിടെ വരുമ്പോൾ പാടണം. പക്ഷേ ഈ മൂല്യമുള്ള പാട്ടുകളും മൂല്യമുള്ള കലയും മൂല്യമുള്ള സംഗീതവും മൂല്യമുള്ള അഭിനയവും മൂല്യമുള്ള ചിത്രം വരയും, അതിന്റെ മൂല്യം എന്ന് പറയുന്നതിന് ഒരു വലിയ തലമുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് എത്ര പറഞ്ഞാലും പുതുതലമുറയിൽ അത് എത്രമാത്രം പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് നമുക്കൊക്കെ വലിയ ആശങ്കയുണ്ട്. അപ്പോൾ പുതുതലമുറ ഇനി പഠിക്കണ്ടേ, പുതുതലമുറ ഇനി വരയ്ക്കണ്ടേ, പുതുതലമുറ ഇനി ശില്പമുണ്ടാക്കണ്ടേ, പുതുതലമുറ ഇനി പാടണ്ടേ എന്നൊക്കെ ചോദിച്ചാൽ അവരൊക്കെ പാടണം, ശില്പമുണ്ടാക്കണം, ചിത്രം വരയ്ക്കണം, അഭിനയിക്കണം. അപ്പൊ അതിന്റെ ഒരു ഉള്ളറിഞ്ഞ് ആഴമറിഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വലിയൊരു കടമയാണ്. അധ്യാപകരാണ് അത് കൂടുതലായിട്ട് നമ്മളിൽ നിർവഹിച്ചു തരുന്നത്. കാരണം ആരാണ് അധ്യാപകർ? അധ്യാപകർ നിരന്നിരിക്കുന്ന ഒരു വിദ്യാലയത്തിലാണ് നിങ്ങളിപ്പോൾ കൂടിയിരിക്കുന്നത്. ആരാണ് അധ്യാപകർ?
ഭൂമിയിൽ റിട്ടയർമെന്റിന് ശേഷം ബഹുമാനം ഏറ്റുവാങ്ങുന്ന ഒറ്റ വിഭാഗമേ ഉള്ളൂ. It's not doctor, it's not advocate, it's not a pilot, it's not a minister, it's not an MLA, it's not an MP. ആരാണ്? ടീച്ചേഴ്സ്, അധ്യാപകർ മാത്രം. ഡോക്ടറല്ല, എഞ്ചിനീയർ അല്ല, വക്കീലല്ല, പൈലറ്റ് അല്ല, MLA അല്ല, MP അല്ല, മന്ത്രിയല്ല, ആരുമല്ല. ഇവരെയൊക്കെ അക്ഷരവും അറിവും പറഞ്ഞും പകർന്നും കൊടുത്ത് പഠിപ്പിച്ച് ഉയരങ്ങളിൽ എത്തിച്ച്. ഞാൻ ഈ വാക്കുകളെ ഈ മൈക്കിന് മുമ്പിൽ കൂട്ടിച്ചേർത്ത് പറയുന്നുവെങ്കിൽ എനിക്ക് malayalam പറഞ്ഞു തന്ന LP, UP, high school, college.
PTA president Linson Lawrence അധ്യക്ഷത വഹിച്ചു. പ്രഹേളിക പത്രാധിപർ ബഷീർ പുത്തൻവീട്ടിൽ, സ്കൂൾ മാനേജർ നടരാജൻ, അഡ്മിനിസ്ട്രേറ്റർ ബാലകൃഷ്ണൻ, അബ്ദുൾ റഷീദ് എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ രേഖ രാമകൃഷ്ണൻ സ്വാഗതവും ഫൗസിയ നന്ദിയും പറഞ്ഞു. വൈസ് പ്രിൻസിപ്പൽ ജിൽസി ഷംസുദ്ദീൻ പരിപാടികൾ നിയന്ത്രിച്ചു. വൈസ് പ്രിൻസിപ്പൽ ഫൗസിയ, അധ്യാപികമാരായ ഫർസാന, ഗൈറുന്നീസ, മുബഷിറ, ജാസ്മിൻ, ശ്രീരഞ്ജിനി, മുഫീന ഷെറിൻ എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.